അവർക്ക് അറിവ് വെക്കുന്ന ആ അവസരത്തിൽ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്കറിയത്തില്ലേ, ഇന്ന് ഏറ്റവും കൂടുതൽ കുടുംബ കോടതികളിൽ കേസ് നടക്കുന്നത് ഹിന്ദുക്കളുടെ കേസുകളാണ്. അതിലേറ്റവും കൂടുതൽ നായന്മാരുടെ വീടുകളിലെ കേസുകളാണ്. ഡൈവേഴ്സ് കേസുകളൊക്കെ ധാരാളമായി വരുന്നത് കുടുംബ കോടതിയിൽ വരുന്നതെല്ലാം നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ കേസുകളാണെന്നുള്ള കാര്യം. അതെന്തുകൊണ്ടാണ് നമ്മൾ പുറകോട്ട് ചിന്തിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടാക്കിയെടുക്കണം. അതാണ് ആധ്യാത്മിക പഠന കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുക. അവർക്ക് നമ്മുടെ സംസ്കാരം പറഞ്ഞു കൊടുക്കണം, അവരുടെ നമ്മുടെ മതം പറഞ്ഞു കൊടുക്കണം, അവരുടെ നമ്മുടെ ദൈവങ്ങളെ പറഞ്ഞു കൊടുക്കണം, നമ്മുടെ ആചാര്യന്മാരെ പറ്റി പറഞ്ഞു കൊടുക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന കാര്യം പറഞ്ഞു കൊടുക്കണം, മുതിർന്നവരെ ബഹുമാനിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർക്ക് ധൈര്യമായി ജീവിക്കാൻ, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും ധൈര്യമായി ജീവിക്കാൻ, തൻ്റെ ഇടത്തോടുകൂടി ജീവിക്കാൻ ആണിനും പെണ്ണിനും ഉള്ള കഴിവ് ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ ഈ കുഞ്ഞു പ്രായത്തിൽ നമുക്ക് സാധിക്കും. അത് സാധിക്കുന്ന ആർക്കാണ്? നമ്മുടെ അമ്മമാർക്കാണ്, അച്ഛന്മാരെക്കാളും കൂടുതലായിട്ട്. നമ്മുടെ സ്വാശ്രയ സംഘത്തിലെയും വനിതാ സമാജത്തിലെയും അമ്മമാരും സഹോദരിമാരും മനഃപൂർവ്വമായിട്ട് വിചാരിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ മുഴുവൻ പേരെയും ഈ ആധ്യാത്മിക പഠന കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കാൻ സാധിക്കും. നമ്മുടെ സ്വാശ്രയ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന പോലെ തന്നെ ആധ്യാത്മിക പഠന കേന്ദ്രങ്ങളിൽ മുഴുവൻ ഇവിടെ 150 കരയോഗങ്ങളിൽ 150 കരയോഗങ്ങളിലും ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ വളരെ സജീവമായി പ്രവർത്തിക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ മാത്രമേ ഉള്ളൂ ഇതുപോലുള്ള കാര്യങ്ങളിൽ പിന്നോട്ട് പോകുന്നത്. മറ്റെല്ലാ സമുദായങ്ങളും, ക്രിസ്തീയ സമുദായമായാലും മുസ്ലിങ്ങളായാലും അവരൊക്കെ തന്നെ അവരുടെ മതത്തെപ്പറ്റിയും അവരുടെ വിശ്വാസത്തെപ്പറ്റിയും അവരുടെ ആചാരങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തെപ്പറ്റിയും അവർ ഓരോ ഘട്ടത്തിലും ജീവിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിനുള്ള വേദികൾ അവർക്കുണ്ട്. പക്ഷെ നമുക്ക് മാത്രം അതില്ല. നമ്മൾ ഒരു കുഞ്ഞിനെ ഈ ആധ്യാത്മിക പഠന കേന്ദ്രത്തിലേക്ക് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ പറയുന്നത് എന്താണ്? അവന് ട്യൂഷന് പോകണം, അവന് കരാട്ടെ പഠിക്കണം, അല്ലെങ്കിൽ അവന് പ്രസംഗം പഠിക്കണം, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ പഠിക്കണം. അവന് സമയമില്ല, മറ്റൊന്നിനും സമയമില്ല. അവൻ ഈ ആഴ്ചയിൽ ഒരു മണിക്കൂർ ഈ ക്ലാസ്സിൽ വന്നിരിക്കാൻ അവന് സമയമില്ല എന്ന് പറഞ്ഞ് നമ്മളതിലേക്ക് പറഞ്ഞു വിടുകയില്ല. അങ്ങനെ രീതിയാണ് അല്ലേ? നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികളുടെ കാര്യം പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. കാരണം ആ കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിക്കുന്നത് പോലുമില്ല നമ്മുടെ അച്ഛനമ്മമാർ. അവർക്ക് ഈ സമയമില്ല. അവർ സ്കൂളിൽ നിന്ന് വരുന്നു, അടുത്ത ട്യൂഷന് പറഞ്ഞു വിടുന്നു, രാത്രി വരുന്നു, ഹോംവർക്ക് ചെയ്യിക്കുന്നു, ബഹളം കാണിക്കുന്നു, അവർ കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ സ്കൂളിലേക്ക് അവർ പോകുന്നതിൻ്റെ ബഹളത്തിൽ അവർ സ്കൂളിലേക്ക് വിടുന്നു. ആ കുഞ്ഞ് എന്താണ് ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ അവൻ എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്, അവരുടെ കൂട്ടുകാരെന്താണ് പറയുന്നത്, അവരുടെ ടീച്ചർമാരെന്താണ് പറയുന്നത്, അവർക്ക് എന്താണ് അവരുടെ ആവശ്യം എന്നൊന്നും ചോദിക്കാൻ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും ഇപ്പോൾ സമയമില്ലാത്തൊരു കാലമാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ലോകത്ത് ഇതുപോലുള്ള കേന്ദ്രങ്ങളിലേക്ക് അവരെ പറഞ്ഞു വിടുകയാണെങ്കിൽ അവിടെ നല്ലൊരു ടീച്ചർ വേണം എന്ന് മാത്രമല്ല, ആ ടീച്ചറിനെ അന്വേഷിച്ച് നമ്മൾ ദൂരെയെങ്ങും പോകണ്ട. നമ്മുടെ പ്രദേശത്ത് തന്നെ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും വിദ്യാലയങ്ങളിലൊക്കെ പഠിപ്പിച്ച് പരിചയമുള്ള ധാരാളം ആൾക്കാരുണ്ട്. അവർ വലിയ പിന്നെ സന്യാസിമാരൊന്നും ആകട്ടെ, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവുമുണ്ട്. ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആണ് ഈ അംഗൻവാടികൾ ആരംഭിച്ചത്. അംഗൻവാടി നിങ്ങൾക്കൊക്കെ അറിയായിരിക്കാം. അംഗൻവാടി ആരംഭിച്ചത് നമ്മുടെ പിന്നെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഈ അംഗൻവാടികൾ തുടങ്ങിയത്. അപ്പോൾ അംഗൻവാടികൾ തുടങ്ങിയ സമയത്ത് അംഗൻവാടി വർക്കർ, അതായത് ടീച്ചർ എന്ന് പറയുന്ന അവരുടെ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണം എന്നതിനെപ്പറ്റി ഒരു ചർച്ച വന്നു. അപ്പോൾ ചർച്ച വന്നപ്പോൾ ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞത്, അംഗൻവാടികൾ എന്ന് പറഞ്ഞാൽ 6 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളാണ്. ആ കേന്ദ്രങ്ങളിലെ ചാർജ് വഹിക്കുന്ന ടീച്ചർക്ക് അല്ലെങ്കിൽ അംഗൻവാടി വർക്കർക്ക് ഒരു ക്വാളിഫിക്കേഷൻ വേണ്ട, അവരെ സ്നേഹമുള്ള അമ്മയായാൽ മതി എന്നാണ് പറഞ്ഞത്. സ്നേഹമുള്ള അമ്മയായാൽ മതി. ആ സ്നേഹമുള്ള അമ്മയാണെങ്കിൽ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് അവർക്കറിയാം. അവരുടെ പ്രത്യേക ക്വാളിഫിക്കേഷൻസ് ഒന്നും തന്നെ അമ്മയ്ക്ക് വേണ്ട. ഒരമ്മയാകാൻ MA പാസ്സാകണം, ഒരമ്മയാകാൻ PhD pass വേണം എന്ന് നിർബന്ധമില്ലല്ലോ, അമ്മയായാൽ മതി. അപ്പോൾ അവർ അന്ന് പറഞ്ഞ് ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞ പോലെ പറയട്ടെ, നമ്മുടെ ഈ ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ പഠിപ്പിക്കാൻ തക്ക കഴിവും യോഗ്യതയുമുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ കരയോഗ അതിർത്തിയിൽ തന്നെയുണ്ട്. അവരെ കണ്ടെത്തി അവർക്ക് ചാർജ് കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഭാവിയിലെ നല്ല പൗരന്മാരായി വളർത്തുക. അതാണ് നമുക്ക് വേണ്ടത്. നല്ല ധൈര്യമുള്ള കുഞ്ഞുങ്ങളായി വളർത്തുക. ഏത് പ്രതിസന്ധി, അതായത് ഇപ്പം വിവാഹം കഴിച്ച് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാകുന്ന നിസ്സാര കാര്യങ്ങൾക്കാണ് ഇവർ തമ്മിൽ ചേരാതെ പിരിഞ്ഞു പോകുന്നത്, അല്ലേ? അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ, മനസ്സിലാക്കാൻ, അംഗീകരിക്കാൻ ഒക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ അവർക്കിത് പറഞ്ഞു കൊടുക്കണം. മാതാപിതാക്കൾ അവർക്ക് മാതൃകയായിരിക്കണം. അതിനാണ് നമ്മുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ നമ്മുടെ കരയോഗത്തിനോടനുബന്ധിച്ച് തുടങ്ങണമെന്ന് പറഞ്ഞു. അതെല്ലായിടത്തും തുടങ്ങണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യം. എല്ലാ കരയോഗങ്ങളും സജീവമാകണം, വനിതാ സമാജങ്ങൾ സജീവമായി പ്രവർത്തിക്കണം. പിന്നെ 18 വയസ്സ് പൂർത്തീകരിച്ച എല്ലാ വനിതകളെയും നമ്മൾ പിന്നെ വനിതാ സമാജ അംഗങ്ങളാക്കി, കരയോഗ മെമ്പർമാരാക്കി, വനിതാ സമാജം രൂപീകരിച്ചതിലെ മെമ്പർമാരാക്കുന്ന ഒരു പ്രക്രിയ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ വളരെ വളരെ സജീവമാക്കാൻ ഉള്ള നടപടികളും കരയോഗത്തിൻ്റെ ഭാഗത്തുനിന്നും വനിതാ സമാജത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും കൂടി ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ ഒരു കാര്യം സാർ, ഇവിടെ ബഹുമാനായ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ എല്ലാ കരയോഗങ്ങളിലും ഒരു ലൈബ്രറി ഉണ്ടായിരിക്കുക വളരെ അത്യാവശ്യമായ കാര്യം. ഇപ്പം ഇന്ന് വായനാശീലമൊന്നും ഇപ്പം ആവശ്യമില്ല. കാരണം വെച്ചാൽ എല്ലാം ഇൻ്റർനെറ്റിലൂടെ എല്ലാം കിട്ടുന്ന ഒരു കാലത്ത് പുസ്തകം വായിക്കുന്ന അതൊക്കെ തന്നെ ഇന്ന് ഇല്ലാത്ത ഒരു കാലമായിട്ട് മാറുന്നു. എന്നാൽ പുസ്തകം വായിച്ച് കിട്ടുന്ന ആ ഒരു അറിവ് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ മേലാത്ത രീതിയിലുള്ള അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ലൈബ്രറികൾ ഓരോ കരയോഗങ്ങളും ചെറിയ രീതിയിലൊക്കെ ലൈബ്രറികൾ ഉണ്ടായിരിക്കണമെന്നും ആ ലൈബ്രറികളിൽ NSSുമായി ബന്ധപ്പെട്ട, നമ്മുടെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട, നമ്മുടെ മതങ്ങളുമായി ബന്ധപ്പെട്ട ബുക്കുകളൊക്കെ അവിടെ കളക്ട് ചെയ്ത് വെക്കണമെന്നും അത് വന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ വായിക്കാനുള്ള പ്രേരണ കൊടുക്കണം എന്ന് ആണ് നമ്മുടെ ആരാധ്യനായ പ്രസിഡന്റ് നിങ്ങളോട് അഭ്യർത്ഥിച്ചത്. നമ്മുടെ അതിനെ ആ ഒരു പുസ്തകത്തിലെ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ മകളും നമ്മുടെ ഇപ്പോഴത്തെ കോളേജ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറിയുമായ ശ്രീ സുജാത ടീച്ചർ അവരെ രചിച്ച രണ്ട് പുസ്തകങ്ങൾ, അതായത് Shri Manthu Padmanabhan Living Beyond Ages and the Vision of Hinduism എന്ന രണ്ട് പുസ്തകങ്ങൾ ശ്രീമതി സുജാത ടീച്ചർ എഴുതിയിട്ടുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ പുസ്തകത്തെ പറ്റി എടുത്തു പറയുന്ന കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ ചരിത്രകാരന്മാർ നമ്മുടെ മഹാനായ നമ്മുടെ ആചാര്യൻ്റെ ജീവിത വീക്ഷണങ്ങളെ വികലമായിട്ടാണ് പലരും കണ്ട് എഴുതിയിട്ടുള്ളത്. എന്നാൽ അത് യഥാർത്ഥത്തിൽ അദ്ദേഹം എന്താണ് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തത് എന്നുള്ള കാര്യം ലോക ജനതയെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ രണ്ട് പുസ്തകങ്ങളും ഇംഗ്ലീഷിൽ തയ്യാറാക്കി എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. ഈ പുസ്തകങ്ങൾ വളരെ പ്രയോജനകരമായി നമ്മുടെ ലൈബ്രറിയിൽ സൂക്ഷിക്കുകയും എല്ലാ കരയോഗ ലൈബ്രറികളിലും ഈ ബുക്ക് കൂടി സൂക്ഷിച്ച് നമ്മുടെ ആൾക്കാർക്ക് വായിച്ച് മനസ്സിലാക്കാൻ ഉള്ള ഒരു സാഹചര്യവും കൂടി ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ ഈ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, സമയം 4:45. എല്ലാ കരയോഗങ്ങളും നല്ല ഭംഗിയായിട്ട് പ്രവർത്തിക്കട്ടെ. എല്ലാ കരയോഗാംഗങ്ങൾക്കും.